ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം July ഇരുപത്തിമൂന്ന്. വളരാനായി വിളിക്കപ്പെട്ടിരിക്കുന്നു. ഇവ നിങ്ങൾക്കുണ്ടായി വർദ്ധിക്കുന്നു എങ്കിൽ നിങ്ങൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പരിജ്ഞാനം സംബന്ധിച്ച് ഉത്സാഹമില്ലാത്തവരും നിഷ്ഫലന്മാരും ആയിരിക്കുകയില്ല. പത്രോസിന്റെ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം എട്ടാം വാക്യം. കടൽ കണവ ഒരു വിചിത്ര ജീവിയാണ്. പാറയിലും കക്കയിലും പറ്റിപ്പിടിച്ചിരിക്കുന്ന ഇവ മൃദുവായതും വെള്ളത്തിൽ ചലിക്കുന്നതുമായ ഒരു പ്ലാസ്റ്റിക് ട്യൂബ് പോലെയിരിക്കും. ഒഴുക്കുജലത്തിൽ നിന്ന് പോഷകം സ്വീകരിക്കുന്ന ഇവ സജീവമായ ഒരു യൗവനകാലത്തിനു ശേഷം തികച്ചും നിഷ്ക്രിയമായി കഴിയുന്നു. ഭക്ഷണം കണ്ടെത്തുന്നതിനും ശത്രുവിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷ തേടുന്നതിനും സഹായകരമായി വാൽമാക്രിക്കുള്ളതുപോലെയുള്ള നട്ടെല്ലും തലയുമായിട്ടാണ് കടൽ കണവയും ജീവിതം തുടങ്ങുന്നത്. ചെറുപ്പത്തിൽ അവ കടൽ മുഴുവൻ സഞ്ചരിക്കുന്നു. എന്നാൽ പ്രായപൂർത്തിയാകുമ്പോൾ മറ്റെന്തോ സംഭവിക്കുന്നു. സഞ്ചാരവും വളർച്ചയും അവസാനിപ്പിച്ച് പാറയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ഒരു ഭീകരമായ സത്യം, അവ പിന്നീട് സ്വന്തം തലച്ചോർ അപഹരിച്ച് ആഹരിച്ച് ജീവിക്കുന്നു എന്നതാണ്. നട്ടെല്ലില്ല, ചിന്തകളില്ല, ഒഴുക്കിനൊത്തു പോകുന്നു. കടൽ കണവയുടെ ഈ ജീവിതം നമുക്കുണ്ടാകരുതെന്നാണ് പത്രോസ് അപ്പോസ്തോലൻ പറയുന്നത്. പക്വത എന്നത് നമ്മെ സംബന്ധിച്ച് ദൈവത്തിന്റെ ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി തീരുക എന്നതാണ്. നിങ്ങളും ഞാനും വളരുന്നതിനായി വിളിക്കപ്പെട്ടവരാണ്. മാനസികമായി ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിലുള്ള വളർച്ചയിലും ആത്മീകമായി നന്മ, സ്ഥിരത, ഇന്ദ്രിയജയം എന്നിങ്ങനെയുള്ള ഗുണങ്ങളിലും പ്രായോഗികമായി സ്നേഹം, അതിഥി സൽക്കാരം, കൃപാവരങ്ങളുടെ ഉപയോഗം എന്നിവയിൽ പുതിയ വഴികൾ കണ്ടെത്തിയും വളരണം. ഇപ്രകാരമുള്ള വളർച്ചയുണ്ടായാൽ നാം ഉത്സാഹമില്ലാത്തവരും നിഷ്ഫലന്മാരും ആയിരിക്കുകയില്ല. വളർച്ചയ്ക്കായുള്ള വിളി. എഴുപത് വയസ്സുകാരനും ചെറുപ്പക്കാരനും ഒരുപോലെ ജീവൽ പ്രധാനമാണ്. ദൈവത്തിന്റെ സ്വഭാവം സമുദ്രം പോലെ വിശാലമാണ്. അതിൻ്റെ ഏതാനും വാര മാത്രമേ നാം നീന്തിയിട്ടുള്ളൂ. പുതിയ ആത്മീക സാഹസിക യാത്രകൾ നടത്താം. ദൈവത്തിന്റെ അപാരമായ അഭേദ്യ ഗുണങ്ങളിലേക്ക് പഠിക്കുക, ശുശ്രൂഷിക്കുക, ദൗത്യങ്ങൾ ഏറ്റെടുക്കുക, അങ്ങനെ വളരുക. ചിന്തിക്കുക, നിങ്ങളുടെ ഏത് സ്വഭാവ പ്രത്യേകതകളിലാണ് ദൈവം വളർച്ച പ്രതീക്ഷിക്കുന്നത്?
നിങ്ങളുടെ ഏത് കൃപാവരമാണ് പുരോഗതി പ്രാപിക്കേണ്ടത്? അല്ലെങ്കിൽ എന്ത് പുതിയ ശുശ്രൂഷാ ദൗത്യത്തിലേക്കാണ് ദൈവം നിങ്ങളെ നടത്തുന്നത്? ദൈവത്തിന് മഹത്വം.